മലയാളികളുടെ പ്രിയപ്പെട്ട നടി kanaka latha അന്തരിച്ചു. 63 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. അഭിനയ രംഗത്ത് 3 പതിറ്റാണ്ടിലേറെ സജീവമായിരുന്നു kanaka latha. നാടകത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. 1960-ൽ ജനിച്ച kanaka latha മലയാളത്തിലും തമിഴിലുമായി 360-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പൂക്കാലം എന്ന ചിത്രത്തിലാണ് അവസാനമായി അഭിനയിച്ചത്. അമച്വർ നാടകങ്ങളിലൂടെയാണ് ഇവർ അഭിനയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. 22-ാം വയസ്സിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചെങ്കിലും 16 വർഷത്തിനു ശേഷം വേർപിരിഞ്ഞു. കുട്ടികളില്ല. സഹോദരി വിജയമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖ വിവരം വെളിപ്പെടുത്തിയത്. കുറച്ചു വർഷമായി മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് kanaka latha ചികിത്സയിലായിരുന്നു. 2021 ഓഗസ്റ്റിലാണ് കനകലതയ്ക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു ആദ്യ ലക്ഷണം. ഡോക്ടറെ കണ്ട് വിശദമായ പരിശോധനയ്ക്ക് വിധേയയായതോടെ ഡിമെൻഷ്യയുടെ തുടക്കമാണെന്നും തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തിയിരുന്നു. ഒരു കാലഘട്ടം ചെറുതും വലുതുമായ റോളിലൂടെ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്ന കനകലതയുടെ അവസാന കാലം ദുരിതപൂർണമായിരുന്നു. ഓർമ്മകൾ നഷ്ടപ്പെട്ടത് കൂടാതെ ഭക്ഷണം കഴിക്കാൻ പോലും മറന്നു. ഇഷ്ടമുള്ള പാട്ട് കേൾക്കുമ്പോൾ മാത്രമാണ് ചുണ്ടിലൊരു മന്ദഹാസമുണ്ടാവുക. പിന്നെ ശൂന്യതയിലേക്ക് നോക്കിയിരിക്കും. ഇടയ്ക്ക് ഒപ്പം അഭിനയിച്ച ചില നടീനടന്മാർ എത്തിയപ്പോൾ അവരെ തിരിച്ചറിഞ്ഞിരുന്നു. സീരിയൽ കണ്ടിരിക്കുമ്പോഴും പരിചയക്കാരായ നടിമാരെ കാണുമ്പോൾ പ്രതികരിക്കും. ബീനയും ചിപ്പിയെയും കാണുമ്പോഴും മുഖത്ത് പ്രതികരണമുണ്ടാകുമായിരുന്നു. അമ്മ സംഘടനയുടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ടെലിവിഷൻ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയിൽ നിന്നും ചെറിയൊരു തുക ലഭിച്ചു. ദൈനംദിന ചെലവുകൾ കഷ്ടിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഉണർത്തുപാട്ടായിരുന്നു ആദ്യ സിനിമ. അത് റിലീസായില്ല. തുടർന്ന് ചില്ല് എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്. ഗുരു, കിലുകിൽ പമ്പരം, ആദ്യത്തെ കൺമണി, FIR, Akashganga, Aniyathipravu, Anchara Kalyanam, Dosth, Mayilpeelikkavu, കൗരവർ, കിരീടം, ജാഗ്രത, രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ.